Sally Rose ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. എന്നതാ ഞാൻ രാവിലെ മടക്കിക്കൊണ്ടിരിക്കുന്നതല്ല അല്ലേ? ഒരു ക്രോസ് പീസ് മടക്കിയെടുക്കുക. എന്തിനാണെന്നറിയാവോ? കഴുത്ത് തയ്ച്ച് പഠിപ്പിക്കാൻ പോവുക നിങ്ങളെ. ഏതെല്ലാം സൈസിൽ നമുക്ക് എളുപ്പത്തിൽ പല രീതിയിൽ കഴുത്ത് തയ്ക്കാം എന്നുള്ളതാണ്. ആദ്യത്തെ ഒരെണ്ണം സ്ക്വയർ നെക്കിൽ, അതായത് ചതുര കഴുത്തിൽ പൈപ്പിംഗ് എങ്ങനെ പിടിപ്പിക്കാം എന്നുള്ളതാണ്. ഇതെന്നോട് ഒരാൾ ഇന്നാളീ സംശയം ചോദിച്ചായിരുന്നു, അതുകൊണ്ടുകൂടെ ഞാൻ ഇതിലങ്ങ് തുടങ്ങുന്നത് കേട്ടോ. അപ്പം ഞാനെല്ലാം ഈ ഇന്നാളിൽ സ്ട്രെയിറ്റ് പാൻറ് അടിച്ച തുണിയുടെ ബാക്കി ഇരുന്ന തുണിയിൽ കുറേ കഴുത്തുകളൊക്കെ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതെങ്ങനെ തയ്ക്കുന്നതെന്ന് കാണിക്കാം. ഇതിനിടയ്ക്ക് എന്നോട് ആരോ കഴുത്ത് വരച്ച് കാണിക്കാമോ എന്ന് ചോദിച്ചായിരുന്നു. ആ എല്ലാം കൂടെ ആകുമ്പോൾ ഒത്തിരി സമയം പോകും. അതുകൊണ്ട് ഞാനിപ്പോൾ ഏതായാലും കുറേ ഡിസൈൻ ചെയ്ത കഴുത്തുകളെ എങ്ങനെയൊക്കെ തയ്ക്കാം നോക്കുക. ആദ്യം ചെയ്യുന്നത് ഈ ചതുര കഴുത്തിന് ഒരു പൈപ്പിംഗ്, നമ്മൾ കഴിഞ്ഞ നേരത്തെയൊക്കെ ഞാൻ പൈപ്പിംഗ് പിടിപ്പിക്കുന്ന കാണിച്ചിട്ടില്ലേ, അതുപോലെ തന്നെ ഒരു പൈപ്പിംഗ് തുണി, ഇത് ഡാർക്ക് ബ്ലൂ ആണ് എടുത്തിരിക്കുന്നത്. കാരണം നിങ്ങൾക്ക് തിരിച്ചറിയാൻ വേണ്ടിയാണ് ഞാൻ ഈ കളർ എടുത്തേക്കുന്നത്. എന്നിട്ട് നമ്മൾ സാധാരണ പോലെ തന്നെ തയ്ക്കുക. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ആ രണ്ട് കോർണറിലും വരുമ്പോൾ കറക്റ്റായിട്ടും നമ്മുടെ സൂചി കുത്തി നിർത്തിയിട്ടേ നമ്മൾ അടുത്ത ദിശയിലേക്ക് തിരിഞ്ഞു പോകാവൂ. അത് ശ്രദ്ധിക്കണം. എന്നിട്ട് നമ്മൾ ആ കറക്റ്റ് കോർണർ ഭാഗം ശരിക്കും രണ്ട് വശവും ഒന്ന് ആ മൂല രണ്ടും കട്ട് ചെയ്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ ആ പൈപ്പിംഗ് തുണിയുടെ സൈഡിലെ കൂട്ടിയാണ് കട്ട് ചെയ്യുന്നത്, അത് ഓർത്തോണം കേട്ടോ. ഇനി നമുക്ക് ഏത് വലിപ്പത്തിൽ പൈപ്പിംഗ് വേണോ അതനുസരിച്ച് നമ്മൾ അത് നോക്കി കൊടുക്കുക. അത് നമുക്ക് നമ്മുടെ ഇഷ്ടം പോലെ, നല്ല ഇച്ചിരി കനത്തിന് ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഇത് ഒരുവിധം ഞാൻ ചെറുതായിട്ടാണ് എടുത്തേക്കുന്നത്. ഈ ഈ അളവിൻ്റെ ആവശ്യമേ ഉള്ളൂ സാരി ബ്ലൗസിനൊക്കെ കൊടുക്കുന്ന പോലെ. ഇവിടെ വരുമ്പോഴും ശ്രദ്ധിക്കുക, ഈ കോർണറിൽ വരുമ്പോഴും മുമ്പ് പറഞ്ഞ പോലെ തന്നെ ആ കറക്റ്റ് മൂല വരുമ്പം നമ്മുടെ സൂചി കുത്തി നിർത്തിയിട്ട് വേണം നമ്മൾ കൊണ്ടുപോകാൻ. അത് നോക്കണേ, വളരെ കറക്റ്റായിട്ട് ശ്രദ്ധിക്കണം. ശ്രദ്ധ ഇല്ല, അറിയാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു പോയിൻ്റ് കൊടുത്തേക്കണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് മാ മാറിപ്പോകത്തില്ല. ഒരു കാണി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാൽ ആ ഷേപ്പ് നമുക്ക് കിട്ടണം നിർബന്ധമില്ല കേട്ടോ. കണ്ടോ, നമുക്കിനി ബാക്കി ഭാഗം കൊണ്ടും തയ്ച്ച് കാണിക്കാം. ഇത് വെറുതെ തയ്ച്ച് കാണിക്കുന്നതാണേ, ഉപയോഗിക്കാനല്ല, നിങ്ങൾക്ക് കാണാൻ വേണ്ടി. അതുകൊണ്ട് ഞാൻ മുകളിൽ വെള്ളനൂലും ഇട്ടേക്കുന്നത് തിരിച്ചറിയാൻ വേണ്ടി. ഈ ഈ പോ കോർണറിൽ വരുമ്പോഴും നമുക്കതുപോലെ ചെയ്യാം. ഇനി ഇവിടെ വരുമ്പോൾ അങ്ങനെ വളഞ്ഞ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ കട്ട് ചെയ്ത ഭാഗം ഒന്നുകൂടെ ശ്രദ്ധിക്കണം. അവിടെ ശരിയായ രീതിയിലൊരു കട്ട്, അതായത് നമ്മൾ തയ്ച്ച തയ്യൽ വിട്ടു പോകാത്ത രീതിയിൽ ഒരു കട്ടിങ് അവിടെ കൊടുക്കാം. ബാക്കി ഭാഗങ്ങളിൽ ഒന്ന് രണ്ട് കട്ടിങ്, ചെറിയ ചെറിയ കട്ട് കൊടുക്കാം കേട്ടോ. കൊടുത്ത് നമുക്ക് തയ്ക്കാം. അവിടെ നിർത്തുവാണേ, മുഴുവൻ തയ്ച്ച് കാണിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ആ കോർണർ ശരിയായോ നോക്കിയാൽ പോരെ. എങ്ങനെയുണ്ട്?
കണ്ടോ, കാണാമല്ലോ, നോക്കിക്കേ, ശരിയായിട്ട് വന്നിട്ടില്ലേ? ഭംഗിയല്ലേ ഇങ്ങനെ ഡാർക്ക് കളറിൽ കൊടുക്കാൻ. ഇത് കണ്ടോ, ഇവിടെ ശരിയായില്ലേ? അപ്പം ഒന്നാമത്തെ കഴുത്ത് ഇവിടെ നിർത്തുകയാണേ. ഇത് രണ്ടാമത് നമുക്ക് രണ്ടെണ്ണം ഞാൻ വെട്ടി വെച്ചിട്ടുണ്ട്. റൗണ്ട് നെക്ക് കൊണ്ട്. ഇത് വേറൊരു സൈസിൽ മുമ്പത്തെ പോലെ തന്നെ ക്രോസ് പീസ്, വേറൊരു കളർ വെക്കുന്നുണ്ടെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തിരിച്ചറിയാൻ വേണ്ടി തന്നെയല്ല. ഇപ്പം ഞാൻ തയ്ച്ച് കാണിക്കാൻ പോകുന്ന ഫാഷന് ഇതുപോലെ കോൺട്രാസ്റ്റ് കളറാണ്, പല വ്യത്യസ്തമായ കളർ, അല്ലെങ്കിൽ നമ്മുടെ ചുരിദാറിൻ്റെ ബോട്ടം പാൻറ്റിൻ്റെ കളർ എന്താണോ അതൊക്കെ നമുക്ക് തിരിച്ച് വെക്കാം. അല്ലെങ്കിൽ ഈ പീസുമായി ചേർന്ന് ചേരുന്ന ഏത് കളറോ അതും വെക്കാം. വെക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം ഇതെങ്ങനെ ചെയ്യുന്നതേ. മുമ്പത്തെ പോലെ തന്നെ ക്രോസ് പീസ് ഇച്ചിരി വീതിയിലാണ് എടുത്തേക്കുന്നത്. നമ്മൾ ക്രോസ് പീസ് അടിച്ച് മടക്കാൻ വേണ്ടി എടുക്കത്തില്ലേ, അതിനേക്കാൾ ഒരു ഒരു ചെറിയ തോതിലൂടെ ഞാൻ അളവ് കൂടുതലെടുത്തിട്ടുണ്ടേ. എന്നിട്ട് നമുക്ക് അത് തയ്ച്ച് പിടിപ്പിക്കുക. ശ്രദ്ധിച്ചിരുന്നോണം അതെങ്ങനെ ചെയ്യുന്നുള്ളത്. നമ്മൾ സാധാ ഈ ഇപ്പം ഞാൻ ചെയ്യുന്നത് രണ്ടായിട്ട് ആ ക്രോസ് പീസിനെ കൃത്യം രണ്ടായിട്ട് മടക്കി നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ അടിച്ചു പിടിപ്പിക്കുക. സാരി ബ്ലൗസിൻ്റെ ഇങ്ങനെ ചെയ്യുന്നത് നിങ്ങളെ കാണിച്ചു തന്നതല്ലേ, അതുപോലെ നമുക്കിത് ശ്രദ്ധിച്ച് ഈ കഴുത്ത് തയ്ക്കുമ്പോൾ ഒട്ടും സ്പീഡ് വേണ്ട, സാവകാശം ചെയ്ത് പോയാൽ മതി. മോട്ടോർ വെച്ചാണ് നമ്മൾ തയ്ക്കുന്നതെങ്കിൽ മോട്ടറിൻ്റെ ആക്സിലറേറ്ററിന് നമ്മൾ കാല് കൊടുത്ത് വളരെ സാവകാശം പിടിച്ച് ചെയ്യാൻ പഠിക്കണം. ഇനി അഥവാ നമ്മൾ നമുക്ക് ഇച്ചിരി തയ്ക്കുമ്പം തുടക്കക്കാർക്ക് കഴുത്ത് പ്രശ്നമാണെന്ന് എനിക്കറിയാം. അപ്പം തയ്ക്കുമ്പോൾ ഒരു ഇച്ചിരി അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങിപ്പോയെങ്കിൽ അത് അവിടെ നിർത്തിക്കൊണ്ട് നിങ്ങൾ ഒന്നുകൂടെ നല്ല ഷേപ്പിന് തയ്ച്ചിട്ട് മറ്റേത് അങ്ങ് ഊരിക്കളഞ്ഞാലും മതി, അങ്ങനെ എങ്ങാനും വരികയാണെങ്കിൽ കേട്ടോ. അപ്പം നമ്മൾ ഒരു ഒന്ന് തയ്ച്ചു, നിങ്ങൾ ഓർക്കണേ ഇനി എന്നാ ചെയ്യേണ്ടെന്നേ. ഇനി നമുക്കിതിങ്ങനെ എല്ലാവരെയും അവിടെ ഒരു തൈ അടിപ്പുണ്ട്, അതാണ് ഞാനങ്ങനെ എങ്ങനെ എന്നാ ചെയ്യുന്നു നോക്കി. ഞാൻ അകത്തോട്ട് മടക്കുക, കണ്ടോ കണ്ടോ, അടിച്ചെടുത്തുനിന്ന് അകത്തോട്ട് മടക്കി. പക്ഷേ ഇവിടമാണ് നല്ല സ്ഥലം, അങ്ങനെ എനിക്ക് കിട്ടേണ്ടത്. അതിനുവേണ്ടി ഞാൻ ഒന്നുകൂടെ പതിച്ചടിക്കുക, എന്നിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം നമ്മുടെ തുണി ഇരിക്കുന്നത് എവിടെന്നറിയോ? മോശം സൈഡിലാണ്, അതായത് നല്ല വശ ചീത്ത വശത്താണ് ഇപ്പം ഈ ക്രോസ് പീസ് പിടിപ്പിച്ചിരിക്കുന്നത്. പതിച്ചടിക്കുക. പതിച്ചടിക്കുന്നത് കറക്റ്റ് ഈ പച്ചത്തുണിയുടെ സൈഡിൽ കൂടെ ആയിരിക്കണം. നോക്കിക്കോണേ, ഇതിപ്പം നല്ല വശം കണ്ടോ, മോശം വശം, ഇത് നല്ല വശം. നല്ല വശത്തേക്ക് ഞാൻ ആ ക്രോസ് പീസ് തിരിച്ച് പിടിപ്പിച്ചു. തിരിച്ച് എടുത്തിട്ട് നമ്മൾ സൈഡിൽ കൂടെ ഒന്ന് അടിക്കുക, ഏറ്റവും അരികിലൂടെ. അതും ശ്രദ്ധിച്ച് തയ്ക്കണം, കാരണം ഈ അടുപ്പ് കാണുന്നതാണ്. ഞാൻ വെള്ള നൂലാണ് ഇട്ടേക്കുന്നത്. നമുക്ക് നിങ്ങൾ തയ്ക്കുമ്പം ആ കറക്റ്റ് തുണിയുടെ തന്നെ നൂലിടാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മൾ അരികിലൂടെ തയ്ച്ച് പോവുക. കറക്റ്റ് ക്രോസ് തുണിയായിരിക്കണം, അല്ലെങ്കിൽ കഴുത്ത് ചുളുങ്ങും കേട്ടോ. നല്ല ക്രോസ് തുണിയായിരിക്കണേ. നോക്കിക്കേ, ഇതാ നല്ല വശം, ഇങ്ങനെ ഇരിക്കും.
ഈ അടുപ്പ് വെള്ളയായതുകൊണ്ടാണ്, അത് രണ്ടും പച്ച കളറിലായിരുന്നെങ്കിൽ കാണാൻ നല്ല ഭംഗിയായനെ ഈ കഴുത്ത്. അതുപോലെ ഈ ക്രോസ് പീസിൻ്റെ അടിച്ചു പിടിപ്പിക്കുന്ന ഭാഗം ഒരേ അളവിൽ വരാനും പ്രത്യേകം ശ്രദ്ധിക്കണം, എങ്കിലേ കാണാൻ ഭംഗി കാണത്തുള്ളൂ. ഇത് വേറൊരു മെത്തേഡ്. ഇഷ്ടപ്പെട്ടോ? ഇനിയും ഇത് കണ്ടോ, അത് ഈ തുണിയുടെ തന്നെ മറുവശത്ത് ഞാനൊരു ഡയമണ്ട് കട്ട് നെക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് തയ്ക്കുന്ന മൂന്നാമത്തെ കഴുത്ത് തയ്ക്കുന്ന വേറൊരു രീതിയിലാണ്. അതേ തുണിയുടെ തന്നെ മറ്റൊരു പീസ് എടുത്ത്, എക്സ്ട്രാ പീസ് നമ്മുടെ കാണുമല്ലോ, ആ പീസ് എടുത്തിട്ട് അതിലോട്ട് വെച്ച് തയ്ക്കാനായിട്ടാണ് ഇത് പ്ലാൻ ചെയ്യുന്നത്. കറക്റ്റായിട്ട് വെച്ച് നമ്മൾ അത് തുണി അടിയിലുണ്ടെന്ന് നോക്കണം, കൃത്യമായിട്ട് ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ആ കഴുത്തിൻ്റെ സെയിം ഡിസൈനിലൂടെ തന്നെ നമ്മൾ ഒരു കാലിഞ്ച് മാറ്റി തയ്ച്ചു പോകുന്നു. തുടക്കക്കാർക്ക് ഇത് രണ്ട് തുണിയും സെയിം ആയതുകൊണ്ട് നമുക്ക് തിരിച്ചറിയാൻ പാടാണേ. തുടക്കക്കാരെന്ത് ചെയ്യണമെന്നറിയാവോ? ഈ കറക്റ്റ് തയ്ക്കേണ്ട പോയിന്റിലൂടെ നിങ്ങളുടെ ചോക്ക് വെച്ചോ അല്ലെ ഏതെങ്കിലും കളറ് വെച്ച് വരയ്ക്കണം, വരച്ചിട്ട് തയ്ക്കണം. അല്ലെങ്കിൽ ഈ വരുന്ന മൂന്ന് പോയിന്റുകളുണ്ടല്ലോ, കോണുകൾ, ആ കോണുകൾ കറക്റ്റായിരിക്കണം. അത് ഒരു ഒരടിപ്പ് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കഴുത്തിൻ്റെ ഷേപ്പ് കിട്ടത്തില്ല. അതുകൊണ്ട് അങ്ങനെ നിങ്ങൾ തയ്ച്ച് പഠിക്കുക. അപ്പം നമ്മൾ ഒരു ട്രിപ്പ് അടിച്ചു കഴിഞ്ഞു. ഇനി എന്താ നമ്മുടെ പണി? ആ തുണി നമ്മൾ കട്ട് ചെയ്ത് എടുത്ത് മാറ്റുക. ഒരു തുണിയല്ല ഉള്ളോ, നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. ഒരു കാലിഞ്ച് നിർത്തിക്കൊണ്ട് മാറ്റിക്കളഞ്ഞു. ഇനി ആ പറഞ്ഞ മൂന്ന് ഭാഗത്തും നമ്മൾ ഓരോ കട്ട് മെയിൻ കട്ടിട്ട് കൊടുക്കണം. മെയിൻ കട്ടെന്ന് പറയുമ്പോഴും ഓർക്കണേ, നൂല് തയ്ച്ച നൂല് പൊട്ടിപ്പോവല്ലേ. ഇനി നമ്മൾ മറിച്ചിടുക. നമുക്ക് തുണി കൃത്യമായിട്ട് മറിച്ചിടാം. നമ്മൾ സാധാരണ ചുരിദാറൊക്കെ ലൈനിങ് ചുരിദാർ തയ്ക്കുമ്പോൾ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാവുന്നതും ഏറ്റവും നല്ല രീതിയിൽ കിട്ടുന്നതുമായ ഒരു പെർഫെക്ഷനോടുകൂടി കഴുത്ത് കിട്ടുന്ന ഒരു മെത്തേഡായത്. നമുക്ക് വലിയ തുണി ഉണ്ടെങ്കിൽ അത് വെച്ച് കഴുത്തിൻ്റെ ഷേപ്പിൽ അടിച്ചെടുത്ത് മറിച്ചിടുക. കണ്ടോ? ഇനി നമുക്ക് പതിച്ചടിക്കാം. പതിച്ചടിക്കണം നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ പതിച്ചടിക്കാം. പതിച്ചടിച്ചേക്കാം. പതിച്ചടിച്ചില്ലെങ്കിൽ ചെറിയൊരു പ്രോബ്ലം ഉണ്ട്, അടിയിലത്തെ തുണി ചിലപ്പോൾ ചെറിയ തോതിൽ മേളിലോട്ട് കയറി വരും. പതിച്ചടിച്ചേക്കാം. അപ്പോഴും നിങ്ങൾ ചെയ്യണേ, ആ പോയിന്റ് വരുമ്പം കറക്റ്റ് കുത്തി നിർത്താൻ ഓർക്കണം. കറക്റ്റ് പോയിന്റിൽ കുത്തി നിർത്തണം, എന്നിട്ടേ തയ്ക്കാവൂ. നോക്കിക്കേ, ഇഷ്ടപ്പെട്ടോ? നല്ല ഷേപ്പായില്ലേ? നമുക്ക് ചുരിദാറിനൊക്കെ തയ്ക്കാൻ കൊള്ളാവുന്ന ഒരു നല്ല ഇതാണ്. ഇനിയും ഇത് മറ്റൊരു വേറൊരു രീതി.
ഇതും ഇപ്പം മുമ്പ് ചെയ്തതിൻ്റെ തന്നെ വേറൊരു ഒരു മോഡലിൽ. അപ്പം ഞാനിതിന് അടിയിൽ പിടിപ്പിക്കാൻ തുണിയില്ലാത്തതുകൊണ്ട് രണ്ട് തുണി ഏച്ച് പിടിപ്പിച്ചിട്ട് കൂട്ടി തയ്ച്ച് വെച്ചേക്കുക. എന്നിട്ട് നമ്മൾ ഈ യു കഴുത്തിനെ രണ്ടായിട്ട് മടക്കിയിട്ട് ഈ തുണിയിലോട്ട് അതേ ഷേപ്പിൽ വെച്ചിട്ട് നമ്മൾ ഒരു തുണി കട്ട് ചെയ്തെടുക്കുക. ഇതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ചുരിദാർ തയ്ക്കുമ്പോഴൊക്കെ ചെയ്യുന്ന ഒരു പണിയാണ്. എങ്കിലും തുടക്കക്കാർക്ക് വേണ്ടി ഞാനിത് കാണിച്ചു തരിക. നമ്മൾ കൃത്യമായിട്ട് ആ മടക്കിയ തുണിയിലേക്ക് വെക്കുന്നു. ഞാൻ ഈ അടി സൈഡിലെ അടുപ്പുള്ളത് കൊണ്ട് അത്രയും വിട്ടാ വെച്ചേക്കുന്നത്. എന്നിട്ട് നമ്മളൊരു ചോക്ക് വെച്ച് ആ ഷേപ്പ് വരയ്ക്കുന്നു. ഇത് വെള്ളയാണ്, നിങ്ങൾക്ക് കാണത്തില്ല. നിങ്ങൾ വരയ്ക്കുമ്പോൾ വേറെ എന്തെങ്കിലും ചെയ്യും. എന്നിട്ടൊരു ഒരു രണ്ട് ഇഞ്ചിനടുത്ത് വെട്ടിക്കളയുന്നു. എന്നിട്ട് നമ്മൾ ആ കഴുത്തിൻ്റെ ഷേപ്പിൽ കൃത്യമായിട്ട് ഈ പീസ് എടുത്തു, കണ്ടല്ലോ. അപ്പോൾ ആ നടുക്കത്തെ കൂട്ടി ചേർത്തതിനെ നമുക്കിങ്ങനൊന്ന് ഒന്ന് അടിച്ച് പുറമേ ഒന്ന് ഒരു സ്റ്റിച്ച് കൊടുക്കാം. അപ്പം അല്ലെ കട്ടിപ്പ് വരുവേ. ഞാൻ ഇങ്ങനെ അടിച്ച് വരുമ്പോൾ ഒരു ഭാഗത്ത് മാത്രം ഇങ്ങനെ തടിച്ച് നിന്നാൽ അതും പ്രത്യേകിച്ച് കഴുത്തിൻ്റെ നടുവശമല്ലേ വൃത്തിയില്ലാതെ വരും. ഞാൻ ഈ സൈഡൊന്ന് അടിച്ചെടുക്കുവാണേ. സൈഡ് നമുക്കൊരു കാലിഞ്ചിൽ മടക്കി അടിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ കൃത്യം കൃത്യം കഴുത്തേലോട്ട് കറക്റ്റ് സെൻറ്റർ നമ്മളെ കറക്റ്റ് ഭാഗത്ത് ചേർത്ത് വെച്ച് നമ്മൾ തയ്ച്ചെടുക്കാൻ പോവാം. കഴുത്തിൻ്റെ കറക്റ്റ് ഷേപ്പിൽ അടിച്ചെടുക്കണം. ഞാൻ ഈ കഴുത്ത് തയ്ക്കാൻ കാരണം ഒന്ന് രണ്ട് മൂന്ന് കാരണമുണ്ട്. എന്നോട് നേരത്തെ തന്നെ പലരും കഴുത്തിൻ്റെ സംശയങ്ങളും കാര്യങ്ങളും പറഞ്ഞു. ഈയിടെ എന്നോട് ഒരാൾ പറഞ്ഞു, ഒട്ടും തയ്ക്കുകയില്ലാത്ത ഒരാളാണ്, പക്ഷേ ടീച്ചറെ വീഡിയോകളൊക്കെ കണ്ട് കണ്ട് എനിക്ക് തയ്ക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്, ബോഡി പാർട്ട് വെട്ടാനറിയാം, സ്ലിറ്റും എല്ലാം എനിക്ക് മനസ്സിലായി, പക്ഷേ കഴുത്ത് മാത്രം വലിയൊരു പ്രശ്നമാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ അന്നേരേ ഞാൻ തീരുമാനിച്ചതാണ് കഴുത്തൊന്ന് എല്ലാവർക്കും തയ്ക്കാവുന്ന പോലെ ഏത് മെത്തേഡ് വേണം നിങ്ങൾക്ക് ഇതിനകത്ത് എടുക്കാവുന്ന രീതിയിലാണ് ഞാൻ കാണിച്ചു തരുന്നത്. എപ്പോഴും നമ്മളിങ്ങനത്തെ തയ്ക്കുമ്പോൾ ആ സൈഡൊന്ന് ഞാൻ ഞാൻ ചെയ്യുന്നതിനാ നിങ്ങൾക്ക് മനസ്സിലായോ? ഈ ഇപ്പം ഞാൻ തയ്ക്കുന്നതിൻ്റെ എതിർവശത്ത് ഒരു സ്വല്പം കൂടെ അടുപ്പ് കൂടുതൽ കയറി വന്നു, ഇവിടെ കുറവായിരുന്നു. അപ്പോൾ അത് കണ്ടോ, ഇവിടത്തെ ഒപ്പം വരാൻ വേണ്ടി രണ്ടാമത് ഞാൻ അടിച്ചതാണ്. അങ്ങനെ അടിച്ചത് കൊണ്ടൊന്നും നമ്മുടെ കഴുത്തിൻ്റെ ഷേപ്പ് മാറിപ്പോകത്തില്ല, അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം കേട്ടോ. എന്നിട്ട് നമുക്ക് പതിച്ചടിക്കാം. പതിച്ചടിക്കുമ്പോൾ എപ്പോഴും തയ്യൽ തുമ്പ് ഈ നമ്മുടെ എക്സ്ട്രാ പിടിപ്പിച്ച തുണിയും ഒരുപോലെ വെച്ചിട്ടാണ് നമ്മൾ പതിച്ചടിക്കുന്നത്. തയ്യൽ തുമ്പ് അപ്പുറത്തോട്ട് നിൽക്കണം കേട്ടോ. ചേർ അതുപോലെ ഈ അടിക്കുന്ന അടിപ്പും ഉണ്ടല്ലോ, വളരെ ശ്രദ്ധയോടുകൂടി ആ കറക്റ്റ് തയ്യലിൻ്റെ മുകളിലൂടെ തന്നെ വരണം. അത് കയറി ഇറങ്ങിപ്പോയാലും കഴുത്തിന് ഷേപ്പ് കിട്ടത്തില്ല. ഇനി നമുക്ക് അകത്തോട്ട് വെച്ച് ഇത് ഹം ഹെം ചെയ്യുന്ന നല്ലത് എപ്പോഴും കേട്ടോ. ഇങ്ങനെ പിടിപ്പിക്കുന്നത് ഹെം ചെയ്യുന്നതാണ്. പിടിപ്പി ഇപ്പം തന്നെ കണ്ടില്ലേ, പതിച്ചടിച്ചത് കൊണ്ട് അപ്പോൾ തന്നെ നല്ല ഷേപ്പിന് വന്നു കഴിഞ്ഞു. നന്നായിട്ടല്ലേ ഇരിക്കുന്നത്. ഇനി വേണമെങ്കിൽ നമുക്ക് മുകളിലൂടെ ഒന്നുകൂടെ അടിക്കാം, ടോപ്പ് സ്റ്റിച്ച് ഒന്നുകൂടെ കൊടുക്കാം ഈ മുകളിലൂടെ.
നിർബന്ധമൊന്നുമില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ഞാൻ ഓരോ സാധ്യതകൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നേ ഉള്ളേ. ഇങ്ങനെ നമുക്കൊന്ന് അടിച്ച് എടുക്കാം. ഈ അടുപ്പടിക്കുമ്പോഴും മുമ്പത്തെ പോലെ തന്നെ ശ്രദ്ധിക്കണം. കറക്റ്റ് കഴുത്തിൻ്റെ സൈഡിൽ കൂടെ തന്നെ. അപ്പോൾ നിങ്ങൾ എനിക്ക് തന്നുകൊണ്ടിരിക്കുന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട്, അവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് തരണം. അതിനൊന്നും ഒരു മടിയും വിചാരിക്കരുത്. ഇതെങ്ങനുണ്ട്? ഇഷ്ടപ്പെട്ടോ? കുഴപ്പമൊന്നുമില്ലാതെ നമുക്ക് കിട്ടിയില്ലേ? ഇനിയും വേറെ ഒരു പണിയിലുണ്ട്. ഇങ്ങനെ ഈ കഴുത്തിന് ചുറ്റും ഒരു ആ പ്രഷർ ഫൂട്ടിൻ്റെ ഒരു പടിക്ക് വീതിയിൽ വേണം നമുക്കൊന്നൊരടിച്ചും വൃത്തിയാക്കിയെടുക്കാം. ഇനി മറ്റ് ലാസ്റ്റ് വേറൊരു ഒരു മെത്തേഡ്, ഇതൊരു ക്രോസ് പീസ് ഞാൻ എടുത്ത് വെച്ചേക്കുന്ന. ഞാൻ വ്യത്യസ്ത കളറുകളൊക്കെ എടുത്തതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തിരിച്ചറിയാൻ വേണ്ടി ഒരു പീസ് എടുത്തതേ ഉള്ളൂ. ക്രോസ് പീസിൻ്റെ സൈഡ് ഞാൻ അടിച്ചെടുക്കാവേ. ആ ഞാൻ പറഞ്ഞു വന്ന ഒരു കാര്യം എന്നാന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഓർക്കുന്നില്ലേ churidar challenge video? Churidar challenge video ഒരു ലക്ഷത്തി ഇരുപതിനായിരം പേര് കണ്ടു. എനിക്ക് സബ്സ്ക്രൈബേഴ്സ് അതിൻ്റെ മൂന്നിലൊന്ന് പോലുമില്ല. അതിൻ്റെയൊക്കെ അർത്ഥം എന്നാ? എത്ര കണ്ടാലും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാലും ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാറില്ല. നിങ്ങൾ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ തരണം കേട്ടോ, മറക്കല്ലേ. അപ്പം ഇത് ക്രോസ് പീസാണ്. ഈ കഴുത്തിൻ്റെ ഡിസൈൻ നിങ്ങൾ കണ്ടോ? ചതുരമല്ല, ഡയമണ്ടും അല്ല, ഇതൊരു ഒരു ബക്കറ്റിൻ്റെ ഷേപ്പാണ്. മറ്റേ ബക്കറ്റിനൊക്കെയല്ല, ബക്കറ്റിൻ്റെ ഷേപ്പായത്. അടിയിലോട്ട് ഇച്ചിരി വിസ്താരത്തിൽ ഇങ്ങനെ കുഴിഞ്ഞു വരും. ഇത് ചുരിദാറിനും അതിൻ്റെ ഉപരി നൈറ്റിക്കും നല്ലൊരു ഡിസൈനാണ്. ഇത് ക്രോസ് പീസ് വെച്ച് സാധാരണക്കാരൊക്കെ ക്രോസ് പീസ് വെച്ചാണ് തയ്ക്കുന്നത്. ഞാൻ നിങ്ങളോട് ഒന്നുകൂടെ പറയട്ടെ, ഏറ്റവും എളുപ്പം നമുക്ക് തുണി ഉണ്ടെങ്കിൽ അതേപോലത്തെ തുണിയിൽ വെച്ച് തയ്ച്ചിട്ട് ആ ഷേപ്പിൽ വെട്ടിയെടുത്ത് മറിച്ചെടുക്കുന്ന, അല്ലെങ്കിൽ അതേ ഷേപ്പിൽ ഞാൻ യു കഴുത്ത് തയ്ച്ച് കാണിച്ചില്ലേ, അത് രണ്ടുമാണ് ഏറ്റവും നല്ല തുടക്കക്കാർക്കുള്ള മെത്തേഡ്. നല്ലപോലെ അറിയാവുന്നവർക്ക് ഇതൊന്നും വിഷയമല്ല. ഞാൻ പറഞ്ഞ തുടക്കക്കാർക്ക് കഴുത്ത് നന്നായിട്ട് തയ്ക്കാനായിട്ടുള്ള ഏറ്റവും നല്ല രണ്ട് മെത്തേഡ് അത് രണ്ടുമാണ്. ഇതും മുമ്പത്തെ പോലെ തന്നെ ആ പോയിൻ്റ് വരുന്ന ഭാഗമില്ലേ, അത് കൃത്യമായിട്ട് നോക്കണേ. അവിടെ രണ്ട് കട്ട് കൃത്യമായിട്ട് രണ്ട് കട്ടിട്ട് കൊടുക്കണം. ഈ പിടിപ്പിച്ച തുണിയിലും നമ്മുടെ ഒറിജിനൽ തുണിയിലും കട്ടിട്ട് കൊടുക്കണം. പിന്നെ വളഞ്ഞ ഭാഗത്തൊക്കെ രണ്ടോ മൂന്നോ കട്ടിട്ട് കൊടുത്തിട്ട് നമുക്ക് പതിച്ചടിക്കാം. പിന്നെ വേറൊന്ന് പറയട്ടെ, ഈ ലൈനി ഈ ക്രോസ് പീസ് ഞാൻ പിടിപ്പിച്ചേക്കുന്നത് കണ്ടോ? ഈ ക്രോസ് പീസിൻ്റെ വീതി കൂടിയാൽ തുണി മടങ്ങി വരാൻ പാടാ. പിടികിട്ടുന്നുണ്ടോ നിങ്ങൾക്ക്? ക്രോസ് പീസാന്ന് പറഞ്ഞാൽ പോലും അതിന് വലിഞ്ഞു വരുന്നൊരു ഒരു അളവുണ്ട്. ഇപ്പം ഞാൻ ഈ എടുത്തേക്കുന്ന യഥാർത്ഥത്തിൽ വീതി കൂടുതലാണ്. ഇത്രയും വീതിയുള്ളത് നമ്മൾ ഹെം ചെയ്താൽ ഈ കഴുത്തിന് ഷേപ്പ് കിട്ടത്തില്ല. അഥവാ അങ്ങനെങ്ങാനും വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? ആ ക്രോസ് പീസിൻ്റെ സൈഡൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വിട്ടാൽ മതി. ക്രോസ് പീസിൻ്റെ അടിച്ച സൈഡിലും ഒരു ചെറിയ കട്ടിട്ട് കൊടുത്താൽ നമുക്ക് അങ്ങനെ അഥവാ പ്രശ്നം ഉണ്ടായാൽ മാറ്റിയെടുക്കാം കേട്ടോ.
ഇത് ഈ കറക്റ്റ് പോയിന്റിലും കുത്തി നിർത്തിയിട്ട് നമുക്കത് ശരിക്ക് തയ്ച്ചെടുക്കാം. ഇതൊക്കെ ഹെം ചെയ്തെടുക്കുന്നതാണ് എപ്പോഴും ഭംഗി. പിന്നെ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി മാത്രം ഞാനിതൊന്ന് പതിച്ചടിച്ചിട്ട് കാണിക്കുന്നതേ ഉള്ളൂ. നോക്കിക്കേ, ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ നിങ്ങളുടെ സബ്സ്ക്രൈബ്, നിങ്ങളുടെ നല്ല കമൻറ്റുകൾ, നിങ്ങളുടെ ലൈക്കും ഒക്കെ തരാനായിട്ട് ഒരു മടിയും കാണിക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ നമുക്ക് കാണാം. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ വീഡിയോ കാണുന്നതിന് ഒരുപാട് നന്ദി. Thank you.